അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഗോത്ര സംസ്കാര പ്രദർശനം നടന്നു. സ്കൂളിലെ ഫോക്ലോർ ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. തെയ്യവും ആദിവാസി കലാരൂപങ്ങളും അരങ്ങേറി.
അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഗോത്ര സംസ്കാര പ്രദർശനം നടന്നു. സ്കൂളിലെ ഫോക്ലോർ ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. അടിമാലി സർക്കാർ ഹൈസ്കൂളിന് കേരള ഫോക്ലോർ അക്കാദമിയുടെ അഫിലിയേഷൻ ലഭിച്ചിരുന്നു. ജില്ലയിൽ ഇത്തരത്തിൽ അഫിലിയേഷൻ ലഭിക്കുന്ന ആദ്യ വിദ്യാലയമാണ് അടിമാലി സർക്കാർ ഹൈസ്കൂൾ. പ്രാദേശിക സാംസ്കാരിക മൂല്യങ്ങളെ സംരക്ഷിക്കുക, പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ ഫോക്ലോർ ക്ലബ്ബ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതുവഴി കുട്ടികളുടെ അറിവും ഗവേഷണ അഭിരുചിയും വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഗോത്ര സംസ്കാര പ്രദർശനം നടന്നത്. പരിപാടിയുടെ ഭാഗമായി തെയ്യവും ആദിവാസി കലാരൂപവും അരങ്ങേറി. കല്ലാർ ചമയം കലാസമിതിയാണ് തെയ്യം ഒരുക്കിയത്. ചിന്നപ്പാറക്കുടി ആട്ടുപാട്ട് കലാസമിതിയായിരുന്നു ആദിവാസി കലാരൂപം അവതരിപ്പിച്ചത്. ഗോത്ര സംസ്കാര പ്രദർശനം കുട്ടികൾക്കും നവ്യാനുഭവമായി. News bureau, Adimali.